കോഴി കൂവണതിന് മുന്നേ എക്സാം എല്ലാം നടത്താമെന്ന് പി എസ് സി തീരുമാനിച്ചത് കൊണ്ട് അത് രാവിലെ ഏഴ് മണിക്കത്തെ എക്സാം എഴുതാൻ പോവുകയാണ് ഞാൻ. അവിടെ ചെന്ന് എക്സാം എല്ലാം എഴുതി കഴിഞ്ഞപ്പോഴെനിക്ക് തോന്നിയത് വേണ്ടായിരുന്നു. ഈ നാല് മൂന്നും ഏഴ് ചോദ്യത്തിന് ഉത്തരം എഴുതാനാണെങ്കിൽ എന്തിനാണ് ഞാൻ ഇത്രയും പെട്രോൾ അടിച്ച് ഇവിടെ വന്നതെന്ന് ഞാൻ വിചാരിച്ചു. അതിമനോഹരമായ ഒരു റോഡിലൂടെയായിരുന്നു ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. റോഡിന്റെ ഇരുവശത്തും വലിയ വലിയ മരങ്ങൾ ഉണ്ടായിരുന്നു. താമസിയാതെ തന്നെ ഹൈവേ എക്സ്റ്റൻഷൻ എന്നും പറഞ്ഞ് ഇതെല്ലാം മുറിച്ച് കളയുന്നതുമായിരിക്കും. എനിവേയ്സ്, ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ബീഫ് ആൻഡ് ചിക്കൻ ഉള്ളിയിട്ട് ഉണ്ടാക്കിയതും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ അനാവശ്യമായി അത്രയും ബില്ല് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. Too much, too costly. Then we went home. അപ്പോൾ അമ്മ അവിടെ ചൂര അച്ചാറിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്. പിന്നെ ഞാൻ അമ്മ നിർബന്ധിക്കാഞ്ഞതുകൊണ്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് കഴിച്ചു. Then we spend some time together. അത്രേ ഉള്ളൂ. ബൈ.